നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Ponnani parliament മണ്ഡലം താനൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നോമ്പുതുറയും ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി പാർലമെന്റ് മണ്ഡലം താനൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നോമ്പുതുറയും ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട തങ്ങളെ ഇരുപത്തിനാല് മണിക്കൂർ ചോദ്യം ചെയ്തു. അദ്ദേഹം ആകെ വിഷമിച്ചു. ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല. അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടുമില്ല. സാധാരണ ഒരാളല്ല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ സുന്നി പണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, നൂറ് കൊല്ലം പഴക്കമുള്ള സംഘടന, അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ലീഗിന്റെ മാത്രം പ്രസിഡന്റ് അല്ല. മുസ്ലിം മഹല്ലുകളിൽ നാനൂറിൽ പല മഹല്ലുകളുടെ കാളിയാണ്. ഇസ്ലാമിക പ്രശ്നം വന്നാൽ ഫത്വ ഇറക്കാൻ അധികാരപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു സംവിധാനം വന്ന് ഇരുന്ന് ചോദ്യം ചെയ്തു. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം വിഷമിച്ചു. അന്ന് അദ്ദേഹം മോഹാലസ്യപ്പെട്ട് വീണു. പിന്നെ കേൾക്കുന്നത് അദ്ദേഹം ആശുപത്രിയിലാണെന്നാണ്. ആശുപത്രിയിൽ അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. രോഗം വീണ്ടും കലശലായി, വീണ്ടും പോയി. പിന്നെ അദ്ദേഹം മരണപ്പെടുന്നു. ഇ ഡി ചോദ്യം ചെയ്തതിന് ശേഷം ഒരു ദിവസം പോലും അദ്ദേഹം പുറത്തിറങ്ങിയിട്ടില്ല. ഒരു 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 പൊതുപരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. ഇത് മുസ്ലിം ലീഗിന് മാത്രം വിഷമമുണ്ടാക്കിയതല്ല, മുസ്ലിം ലീഗ് അല്ലാത്ത പല ആളുകൾക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അവര് രാഷ്ട്രീയക്കാരല്ല, അവര് മതത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് മൊയ്നുൽ അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആഫീസായ കോഴിക്കോട്ടെ സി എച്ച് സ്മാരക സൗധത്തിൽ ഒരു പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, എന്റെ പിതാവിന്റെ മരണത്തിന് കാരണക്കാർ മുസ്ലിം ലീഗിൽ ആക്രാന്തം പിടിച്ച ചില ആളുകളാണ് എന്ന് പച്ചയായി പറഞ്ഞു. പിന്നീട് ഭരണാധികാരികളായി വന്ന ആളുകളിൽ ചിലർക്കും ആ കാര്യത്തിൽ പങ്കുണ്ടായിരുന്നു.
ഹിന്ദു മഹാസഭ മാത്രമല്ല, മുസ്ലിങ്ങളുടെ പേരിലും രാജ്യത്ത് മതപരമായ ഭിന്നതയുണ്ടാക്കാൻ പരിശ്രമിച്ച ആളുകളും അന്നുണ്ടായിരുന്നു. അതിനെല്ലാം മാറ്റിയാണ് ഹിന്ദു മുസൽമാനും ബുദ്ധമതക്കാരനും ജൈനമതക്കാരനും പാർസി മതക്കാരനും എല്ലാ മതത്തിൽ ഉൾപ്പെട്ട ആളുകളും ഒന്നിച്ച് സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു മതേതര രാജ്യം, സെക്കുലർ രാജ്യം ആയി ഇന്ത്യ മാറണം എന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിച്ചത്.
എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി കെ എസ് ഹംസ മുഖ്യപ്രഭാഷണം നടത്തി.
ചുമതലയാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർക്ക് നൽകുന്നത്. അത് മറ്റ് ഒരു പാർട്ടിയുടെ അംഗങ്ങൾക്കും നൽകാത്ത അധിക ബാധ്യതയും ചുമതലയും ഇടത് പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. കാരണം രാജ്യം അപകടത്തിലേക്ക് പോകുന്നു എന്നതാണ്. ആ സമയത്ത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കാനും അത് കൺവേ ചെയ്യാനുമുള്ള ചുമതലയാണ് ആ അധിക ബാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, വിവിധ ജാതി മതസ്ഥർ, വിവിധ മതങ്ങൾ, വിവിധ ജാതികൾ, ഉയർന്നവർ, താഴ്ന്നവർ, ഒന്നും ഭേദമില്ലാതെ സ്വാതന്ത്ര്യത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമായി ഇവിടെയും നമ്മളിരിക്കുന്നുണ്ട്. അത് ചുമ്മാ വെറുതെ അങ്ങനെ കിട്ടിയതല്ല. നൂറുകണക്കിന് വർഷങ്ങൾ നമ്മുടെ പൂർവികർ അവരുടെ രക്തം സിമൻറ്റും അവരുടെ ശരീരം ഇഷ്ടികയുമാക്കി ചെലവഴിച്ച് പടുത്തുയർത്തിയ ഒരു മഹത്തായ ഒരു സംസ്കാരമാണ് ആ സംസ്കാരം.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, Samad Thanalur, A P Subramanian, Madhu P, P T Unniraja, C M Moideenkutty, O Suresh Babu, Hamsakutty, Rafeeq Meenadathur, A K Siraj, C Sulaiman, Suchitra Santhosh, K Vivekanandan തുടങ്ങിയവർ സംസാരിച്ചു. എ പി രാമൻ സ്വാഗതവും പി അജയൻ നന്ദിയും പറഞ്ഞു. നോമ്പുതുറക്ക് എ പി സിദ്ദീഖ്, ഫസൽ താനൂർ, ഓടക്കൽ ബാവ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.